ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ ഓണം നന്നായിട്ട് തന്നെ ആഘോഷിക്കാൻ രാജലക്ഷ്മി തീരുമാനിക്കുകയാണ്. അങ്ങനെ രാജലക്ഷ്മി ക്ലബിൽ തോറ്റു വന്ന ശേഷം അങ്ങ് ചാടിത്തുള്ളിയിട്ട് ഇന്ദ്രന്റെ അനിയനോട് പറയുകയാണ്, എനിക്ക് തോറ്റതിലല്ല എനിക്ക് നാണക്കേടുള്ളത്, അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ എന്നെ കളിയാക്കിയപ്പോഴാണ് എനിക്ക് തൊലി ഉരിഞ്ഞു പോയത്.
അത് കേട്ടപ്പോൾ ഇന്ദ്രന്റെ അനിയൻ പറയുകയാണ്, അതിന് ഇന്ദ്രപ്രസ്ഥത്തിലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാലോ അമ്മേ. അപ്പോൾ രാജലക്ഷ്മി പറയണേ, നല്ല മക്കൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ ശേഷം രാജ കേറ്ററിംഗുകാർക്ക് പൂക്കളിട്ടതിൻ്റെ പൈസ കൊടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കൊടുത്തു, എന്തിനാ അമ്മ അങ്ങനെയൊക്കെ ചെയ്തത്, വീട്ടിലൊരു ചെമ്പരത്തി പൂവ് വെച്ചിട്ട് കുറച്ച് പൂക്കളും ഇട്ട് അങ്ങനെയല്ലേ പൂക്കളൊക്കെ ഇട്ട് ആഘോഷിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും നാട്ടുകാരെ അറിയിക്കണ്ടല്ലോ, നാട്ടുകാർ കാണുമ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഓണം ആഘോഷിക്കുന്നുണ്ട് എന്ന് അവരൊക്കെ അറിഞ്ഞോട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് അമ്മ പോയിട്ട് എളുപ്പത്തിൽ കുറച്ച് സദ്യ ഉണ്ടാക്കി, ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിന് നിനക്ക് സദ്യ കഴിച്ചാൽ പോരെ, ഞാൻ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കൊണ്ടുവരുമെന്ന് പറയുമ്പോഴത്തേക്കും സദ്യയുമായിട്ട് ഡെലിവറി ബോയ് വരികയാണ് കേട്ടോ.
ഇവിടുത്തെ
അപ്പോൾ അതും അമ്മ പുറത്തുനിന്നാണോ ഉണ്ട വാങ്ങിയത്, അമ്മയ്ക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോരെ, നിനക്ക് എന്തെങ്കിലും കഴിച്ചാൽ പോരെ, നീ അതൊന്നും നോക്കണ്ട, നല്ല വിഭവ സമൃദ്ധമായ സദ്യയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്, നീ പോയിട്ട് ഇന്ദ്രനോട് ഇവിടേക്ക് വരാൻ പറ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ ഇന്ദ്രേട്ടൻ അതിന് വെള്ളത്തിലാണ്. വെള്ളത്തിലോ എന്താ നീ ഉദ്ദേശിച്ചത്? അല്ല തുഴഞ്ഞു എന്നാ അവനോട് മതി തുഴഞ്ഞത് എന്ന് പറ, വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ, നീ ചെന്ന് പറ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ഇന്ദ്രന്റെ അനിയനെ പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ഇന്ദ്രനോട് വരാൻ വേണ്ടി പറയുകയാണ്, അല്ല ഏട്ടാ ഭക്ഷണം കഴിക്കാൻ അമ്മ വിളിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്നാ ഇതാ ഒരു സെക്കൻഡ് എന്നും പറഞ്ഞ് ബാക്കിയുള്ള കള്ള് കൂടി കുടിച്ച ശേഷം ഇന്ദ്രൻ ചെല്ലുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. എന്നിട്ട് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നിനക്ക് ആ കണ്ണടയൊക്കെ ഒന്ന് മാറ്റി വെച്ചുവിടടാ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഓണമല്ലേ ഒന്നൊന്ന് കൊഴുത്തോട്ടെ എന്ന് പറയുമ്പോൾ ആ കൊഴുക്കാൻ പറ്റിയ സമയം, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ എന്താ അമ്മയ്ക്ക് ഇത്ര ദേഷ്യം, ക്ലബിൽ പോയി വടംവലിക്ക് അമ്മ തോറ്റോ എന്ന് ചോദിക്കുമ്പോൾ അവിടെയല്ലല്ലോ ഞാൻ തോറ്റത്, നിന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചല്ലേ ഞാൻ തോൽക്കുന്നത്, നിന്റെ ഭാര്യയാണ് ഇപ്പോൾ എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഈ ഇന്ദ്രൻ തരുന്ന വാക്കാണ്, അവളെ ഞാൻ ഇവിടെ കൊണ്ടുവരും, എന്നിട്ട് അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തിപ്പിക്കുകയും ചെയ്യും, അവളെ കൊണ്ട് തന്നെ അമ്മയോട് സോറിയും പറയിപ്പിക്കും എന്നൊക്കെ ഇന്ദ്രൻ പറയും. ആ ഇതെല്ലാം നടന്ന കാര്യം തന്നെ, എന്തായാലും മര്യാദക്ക് ഭക്ഷണം കഴിച്ച് എണീറ്റ് പോ എന്നും പറഞ്ഞ് അവർ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നീട് പല്ലവിയും പാറുവും കൂടി വീട്ടിൽ നല്ലതുപോലെ ഓണം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അവർ അത്തപ്പൂക്കളമൊക്കെ ഇട്ട ശേഷം അവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കുകയാണ്.
പിന്നീട് പല്ലവി കോളേജിലേക്ക് പോകുന്നുണ്ട്. അവിടെ പോയിട്ടുണ്ടായ സംഭവങ്ങളൊക്കെ വിളിച്ചറിയിക്കാൻ വേണ്ടി സേതുവിന് ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ സേതുവും ഹരിയും കൂടിയിട്ട് പൊന്നുമഠത്തിലിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഫോൺ ഹരി പറയുന്നുണ്ട്, സേതുവേട്ടാ ഫോൺ റിങ് ചെയ്യുന്നു, അത് എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അയാളാണ് ആ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ പോയി കുറച്ച് നേരം ആകുമ്പോഴത്തേക്ക് അത് കൊടുത്തോണ്ട് കുറച്ച് നേരം അടിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോൺ എടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ പല്ലവി വീണ്ടും വിളിക്കുകയാണ്, എന്തായി സേതുവേട്ടൻ ഫോൺ എടുക്കാത്തത്, ഒരു അത്യാവശ്യ കാര്യം പറയാനായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പല്ലവി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹരി പറയുന്നുണ്ട്, വീണ്ടും അത് ആ ഫോൺ എടുക്കുന്നു, ഒന്ന് പറഞ്ഞേക്ക്, എടുത്തിട്ട് പറഞ്ഞാളെ ഇപ്പോൾ തന്നെ കാശുമായിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോരെ സേതുവേട്ടാ എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, എന്നാ നീ ആ ഫോൺ എങ്ങ് എടുത്തോണ്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഹരിയോട് ഫോൺ എടുക്കാൻ വേണ്ടി പറയുകയാണ്. ആ സമയത്ത് ഹരി പറയുകയാണ്, അല്ല ഇതിൽ പല്ലവി ചേച്ചിയാണ് ഫോൺ ചെയ്യുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും സേതു എന്നാ ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറഞ്ഞ് ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റി, എന്താ പല്ലവി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സേതുവേട്ടനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വന്നാൽ മതി, എന്താ എന്തെങ്കിലും അർജന്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരിൽ കാണുമ്പോൾ പറഞ്ഞോളാം, സേതുവേട്ടനൊന്ന് വായോ എന്നും പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയുണ്ടോ. അപ്പോൾ ഹരി പറയാണ്, സേതുവേട്ടനോട് ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ പല്ലവി ചേച്ചി വിളിച്ചിട്ടുണ്ടാവുക, ഇനി വേറെ പെണ്ണൊന്നും ആലോചിക്കേണ്ട, ഞാൻ തന്നെയാണ് സേതുവേട്ടൻ്റെ ഭാര്യ എന്ന് പറയാൻ വേണ്ടിയിട്ടാവും
പല്ലവി ചേച്ചി വിളിച്ചിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ എങ്കിൽ അവൾക്ക് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ എന്ന് സേതു ചോദിക്കുമ്പോൾ അതെങ്ങനെ ഇക്കാര്യങ്ങളൊക്കെ ഫോണിലൂടെ പറയുമ്പോൾ അതിനൊരു സുഖമില്ലല്ലോ, നേരിൽ കാണുമ്പോൾ പറയാം എന്ന് കരുതിയിട്ടാവും, എന്തായാലും സേതുവേട്ടൻ ഒന്ന് പോയി നോക്ക് എന്ന് പറയണം. അപ്പോൾ സേതുവിൻ്റെ മനസ്സിലൊരു ആശ അങ്ങ് വീണ്ടും ഉണ്ടാവുകയാണ്, പല്ലവി എന്നോട് ഇഷ്ടമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള ചിന്തയാണ് കേട്ടോ. അങ്ങനെ സേതു പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പല്ലവി, എന്താണ് എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അറിഞ്ഞു, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ സ്വാതിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. സ്വാതി എന്താ നിന്നെ പിന്നെയും പ്രശ്നമുണ്ടാക്കി? ഏയ് എനിക്കൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല, പക്ഷേ സ്വാതി ഗോകുൽ എന്ന് പറഞ്ഞ പയ്യനുമായിട്ട് അടുപ്പത്തിലാണ്, അത് അരുതാത്ത ബന്ധത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. എന്നോട് സതീഷ് ഏട്ടനാണ് പറഞ്ഞത് ഗോകുലുമായിട്ട് സ്വാതിക്ക് എന്തോ അടുപ്പമുണ്ടെന്നുള്ളത്. അതിനിപ്പോൾ എന്താ പ്രശ്നം? അങ്ങനെയല്ല സേതുവേട്ട, അവൻ്റെ സ്വഭാവം അറിഞ്ഞിടത്തോളം അവനൊരു വശപ്പശകുള്ള ആൾ തന്നെയാണ്, അവൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതല്ല എന്നാണ് സതീഷ് ഏട്ടനും പറഞ്ഞത്. അപ്പോൾ ഇത് സ്വാതിയെ ചതിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നും പറഞ്ഞ് സതീശൻ കണ്ട കാര്യങ്ങളൊക്കെ പല്ലവി സേതുവിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സേതുവിന് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. സേതു അത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ട് മൂന്ന് അനിയത്തിമാരെയും. അങ്ങനെ നേരെ പൊന്നുമടം വീട്ടിലേക്ക് സേതു ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അച്ചു അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അച്ചുവിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്റെ അനിയത്തി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവിടുന്ന് ഹൃദു അങ്ങ് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ നിന്നെയല്ല, നിന്റെ അനിയത്തി എവിടെ എന്നാണ് ചോദിച്ചത്. ആ സ്വാതിയോ? സ്വാതി ഇവിടെ ഇല്ല എന്ന് പറയും. അവൾ എവിടെ പോയി?
പറയുമ്പോൾ
അവളോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അവൾക്ക് നിങ്ങളോട് അതിന് സംസാരിക്കാൻ ഒരു താല്പര്യവുമില്ല എന്ന് പറയും. അങ്ങനെയല്ല, അവൾ ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണത്രേ, ഗോകുൽ എന്നുള്ള പയ്യനും പയ്യനുമായാണ്. നിങ്ങൾക്കത് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വെറുതെ നാൽപ്പത്തഞ്ച് ശതമാനം ഓഹരിയുടെ ആ ഒരു അധികാരത്തിൽ ഇവിടെ വന്ന് ഞങ്ങളെ ആരെയും ഭരിക്കാൻ നിൽക്കണ്ട.
ഞങ്ങൾക്ക് ഗോകുലിനെ നന്നായിട്ട് തന്നെ അറിയാം, അമ്മ എന്താ മിണ്ടാതെ നിൽക്കുന്നത്, ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്ന് ഹൃദു പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴൊക്കെ സേതുവിന് നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. ഒരു സ്നേഹവുമില്ലാതെ ഒരു മര്യാദ പോലും ഇല്ലാതെയാണ് ഹൃദു സേതുവിനെ മോശമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഹൃദുവിനോട് പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കെ എന്ന് പൂർണിമ പറയണ്ടോ. എന്നിട്ട് പൂർണിമ പറയാണ്, സേതു ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടിൻ്റെ മോനാണ് ഗോകുൽ, അതുകൊണ്ട് ഗോകുലുമായിട്ടുള്ള അടുപ്പമൊക്കെ ഞങ്ങൾക്കറിയാം, അവർ തമ്മിൽ നല്ല സൗഹൃദമാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങൾ സൗഹൃദമാണെന്നോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആണെന്നൊക്കെയാണ് നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്, പക്ഷേ അവൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, സ്വാതിയെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അവൾ അങ്ങനെ ചീത്ത കൂട്ടുകെട്ടിലൊന്നും പോവി, അവൾക്ക് കുറച്ച് ദേഷ്യവും വാശിയൊക്കെ ഉണ്ടെന്നുള്ളൂ, ആളൊരു പാവമാണ് എന്ന് പറയും. സേതു പറയാണ്, സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്, ഇങ്ങനെയൊന്നും ആവില്ല, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പറയുക, അതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് നൽകിയതാണ്, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഇവിടെ വന്നു പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഫാമിലി ഫ്രണ്ടാണ് ഗോകുൽ, പരിചയക്കാരനാണ് എന്നൊക്കെ പറയുന്ന ഈ വാക്കുകളില്ലേ, അപ്പോഴും നിങ്ങൾ അതിനെക്കുറിച്ച് തന്നെ പറയണം കേട്ടോ എന്നൊക്കെ ഒരു അർത്ഥം വെച്ചിട്ട് തന്നെ സേതുവും കൂടി പറയാം കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഹൃദുവിന് നന്നായിട്ട് തന്നെ ദേഷ്യം വരികയാണ്. എന്നിട്ട് ഹൃദു പറയുകയാണ്, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല, ഞങ്ങൾക്കറിയാം എങ്ങനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നിങ്ങളെ പേടിച്ചോണ്ടാണ് എൻ്റെ സ്വാതി ഇവിടെ നിന്ന് പോയത് തന്നെ, നിങ്ങളുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് എൻ്റെ സ്വാതി ഇപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോയിട്ടുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സേതുവിന് അതൊരു വിഷമാവുകയാണ്.
സേതു
സേതു കാരണമാണ് സ്വാതി ബാംഗ്ലൂരിലേക്ക് പോയത് എന്ന് കേൾക്കുമ്പോൾ അങ്ങനെ ഹൃദു പറയാണ്, നിങ്ങൾ ഈ വീട് വിട്ട്, ഈ പൊന്നുമടം വിട്ട് എന്ന് നിങ്ങൾ പടിയിറങ്ങുന്നു അന്ന് മാത്രമാണ് ഇനി സ്വാതി ഈ വീട്ടിലേക്ക് തിരിച്ചു വരൂ എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ നിന്നും പോയത് എന്നങ്ങ് പറയാണ്. അപ്പോഴത്തേക്കും സേതുവിന് വിഷമായിട്ട് പിന്നെ സേതു അധികം സംസാരിക്കാതെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഹൃദു പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അച്ചുവിനും പൂർണിമയ്ക്കും നല്ല വിഷമം വരുന്നുണ്ട്. സേതുവിനോട് ഒരു ബഹുമാനവും ഇല്ലാതെ സംസാരിച്ചത് കൊണ്ട് തന്നെ. അങ്ങനെ അച്ചു ഹൃദുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, വല്യേട്ടനോട് നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുതായിരുന്നു.
അച്ചു അപ്പോൾ
ഹൃദു പറയണേ, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്നാണ്, നമ്മുടെ കുടുംബകാര്യത്തിലൊന്നും അയാൾ ഇടപെടേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ എനിക്ക് അയാളോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്തത് നമ്മളെ അച്ഛൻ മരിക്കാൻ കാരണനായത് അയാളാണ്.
കാ
അതുകൊണ്ട് എനിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും എന്ത് തന്നെ ക്ഷമിച്ചാലും ഞാൻ അക്കാര്യം എൻ്റെ മനസ്സിൽ മറന്നു പോവുകയുമില്ല, അയാളോട് ഞാൻ ക്ഷമിക്കുകയുമില്ല.
മറ
പിന്നെ സ്വാതി ഇവിടെ നിന്നും പോകുന്ന സമയത്ത് പറഞ്ഞതൊക്കെ അച്ചുവിന് കൂടി ഓർമ്മയുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ ശേഷം ഹൃദു വീണ്ടും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഹൃദു വീണ്ടും മോശമായിട്ട് തന്നെ വല്യേട്ടനെ സംസാരിക്കുന്നു എന്ന് അച്ചുവിന് നല്ല വിഷമം വരുന്നുണ്ട്.
കേൾ
പിന്നീട് സേതു നേരെ ചെല്ലുന്നത് വീണ്ടും പല്ലവിയെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പല്ലവിയോട് കാര്യം പറയുകയാണ്, ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ മോശമായിട്ടാണ് പെരുമാറിയത്, ഒരു കണക്കിന് ഞാൻ അവരുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ പാടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പല്ലവി പറയുകയാണ്, അങ്ങനെയല്ല സേതുവേട്ട, സേതുവേട്ടൻ്റെ അനിയത്തിമാരല്ലേ, അതുകൊണ്ടാണ് ഞാൻ കൂടി പറഞ്ഞത്.
ഞാൻ
എന്ത് അവർക്ക് അങ്ങനെ എന്നെ വലിയേട്ടനായിട്ടൊന്നും കാണാൻ അവർ ശ്രമിക്കുന്നില്ല. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഹൃദു പറഞ്ഞ ഒരു വാക്കാണ്, ഞാൻ കാരണമാണ് സ്വാതി ബാംഗ്ലൂരിലേക്ക് പോയത് എന്ന് കേട്ടപ്പോൾ അതെനിക്ക് വല്ലാതെ അങ്ങ് നൊന്തു എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ പല്ലവി സമാധാനപ്പെടുത്തുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, സേതുവേട്ടൻ്റെ അനിയത്തിമാരല്ലേ അവർ, പിന്നെ ഗോകുലിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് അവരോടൊന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ?
സേതു
ഫാമിലി ഫ്രണ്ട് ആണെങ്കിലും കൂടിയിട്ട് അവരുടെ സ്വഭാവമൊന്നും അവർക്കറിയുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് അവരൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ഇനി എന്തെങ്കിലും വരുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും ഗോകുലിന്റെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് അപ്പോൾ അവർ തിരിച്ചറിഞ്ഞോളും എന്നൊക്കെ സേതു പറയാം കേട്ടോ.
ഗോകുൽ
അപ്പോൾ സേതു പറയുന്നുണ്ട്, ഞാൻ അവിടേക്ക് ചെന്ന് താമസിക്കുന്നത് എനിക്ക് സ്വത്തിന് വേണ്ടിയിട്ടൊന്നുമില്ല, അവർക്കൊരു കാവലായിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എൻ്റെ സ്നേഹം ആരും തിരിച്ചറിയുന്നില്ല, എന്നെ സ്നേഹിക്കാൻ അതിന് ആരുമില്ല, എന്നും എനിക്ക് ഞാൻ തനിച്ചാണ് എന്നൊക്കെ പറയുമ്പോൾ അത് പല്ലവിക്ക് വല്ലാതെ അങ്ങ് വിഷമാവാം കേട്ടോ. അപ്പോൾ പല്ലവി പറയാണ്, സേതു സ്നേഹിക്കാൻ വൈകാതെ സേതുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ വരും എന്ന് പറയുമ്പോൾ സേതു ഇങ്ങനെ ആകാംക്ഷയോട് കൂടിയിട്ട് പല്ലവിയെ തന്നെ നോക്കുകയാണ് കേട്ടോ.
സ്നേഹി
അപ്പോൾ പല്ലവി വീണ്ടും പറയുകയാണ്, സേതുവേട്ടനെ അറിഞ്ഞ് മനസ്സറിഞ്ഞ് സേതുവേട്ടനെ സ്നേഹിക്കാൻ എന്തായാലും അടുത്ത് തന്നെ ഒരാൾ വരും എന്ന് പറയാണ്. അപ്പോൾ സേതു പല്ലവിയോട് ആശ്ചര്യത്തോടു കൂടി പറയുകയാണ്, അങ്ങനെ ഉണ്ടാകുമോ എന്ന് ചോദിക്കും. ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാകും. സേതുവേട്ടന് ഞാനൊരു പെൺകുട്ടിയെ ആലോചിക്കട്ടെ എന്നങ്ങ് ചോദിക്കുമ്പോഴത്തേക്കും സേതുവിൻ്റെ മുഖം അങ്ങ് വാടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ പല്ലവി വീണ്ടും പറയുകയാണ്, സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സേതുവേട്ടന് വേണ്ടി ഞാൻ ആലോചിക്കട്ടെ സേതുവേട്ട എന്ന് പറയുമ്പോൾ സേതു അതിന് ഒന്നും മറുപടി പറയാതെ മുഖം താഴ്ത്തിയിട്ട് സങ്കടത്തോട് കൂടിയിട്ട് സേതു അവിടെ നിന്നും എന്നാൽ ശരി ഞാൻ പോവട്ടെ എന്നും പറഞ്ഞ് അതിന് മറുപടി കൊടുക്കാതെ സേതു പോവുകയാണ് കേട്ടോ. അപ്പോൾ പല്ലവിയാണെങ്കിലോ സേതുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ് പുഞ്ചിരിച്ചോണ്ട്. സേതുവിന് എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടി സേതുവേട്ടൻ്റെ ജീവിതത്തേക്ക് കടന്നു വരണം എന്നുള്ള ചിന്തയാണ് കേട്ടോ പല്ലവിയുടെ മനസ്സിലുള്ളത്. പല്ലവിക്ക് സേതുവിനെ നല്ല ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ പല്ലവി ആ സ്നേഹം സേതുവിനോട് തുറന്നു പറയാൻ മടിക്കുകയാണ്.
പിന്നീട്
പിന്നീട് രാത്രിയാവുന്ന സമയത്ത് സേതു പൊന്നുമടത്തിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് വീട്ടിൻ്റെ അകത്തേക്ക് കയറി പോകുന്ന ആ സമയത്ത് കാണാം പുറത്തു നിന്നും ചെറുതായിട്ടൊരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ സേതു ആരാണ് ഈ കരയുന്നത് എന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് അവിടെ അച്ചു ഇരുന്ന് കരയുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാ നീ സങ്കടപ്പെടുന്നത്, എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നു, അതുകൊണ്ടാണ് വിഷമം വന്നത് എന്ന് പറയുമ്പോൾ നീ എന്തിനാ അങ്ങനെയൊക്കെ മരിച്ചുപോയവരെ കുറിച്ച് ചിന്തിക്കാൻ പോകുന്നത്? സേതുവേട്ടൻ എന്താ അച്ഛനോട് ഇത്ര ദേഷ്യം? എന്നോടും എൻ്റെ അമ്മയോടും പെരുമാറിയത് അയാൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് എനിക്ക് നിന്റെ അച്ഛൻ്റെ കാര്യമൊക്കെ അയാളുടെ കാര്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നത്. നിങ്ങളെയും നിങ്ങളുടെ അമ്മയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടാവും, അത് ശരി തന്നെയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ കുറിച്ച് ഓർത്ത് സങ്കടവും വിഷമവും ഒക്കെ വരുന്നത് എന്ന് പറയുമ്പോൾ അച്ചു പറയാണ്, അങ്ങനെയല്ല, സേതുവേട്ടനെയും അച്ഛനും ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ എന്നെയും എൻ്റെ അമ്മയെയും ഒഴിവാക്കിയിട്ട് മറ്റൊരു പെണ്ണിനെ സ്വീകരിച്ചതാണോ ഞങ്ങളോടുള്ള സ്നേഹം എന്ന് ചോദിക്കുമ്പോൾ അച്ചുവിന് ഉത്തരം മുട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് അച്ചു പറയുകയാണ്, അങ്ങനെയല്ല സേതുവേട്ട, അതെ പിന്നെ ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നത് നിങ്ങളുടെ ഒന്നും സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല എന്ന് പറയുമ്പോൾ സേതുവേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് സേതുവേട്ടൻ്റെ പേരിൽ അച്ഛൻ ഇങ്ങനെ സ്വത്തുക്കൾ എഴുതിയത് എന്ന് പറയുമ്പോൾ അത് എന്നോടുള്ള കുറ്റബോധം തോന്നിയിട്ടുണ്ടാവും, അത് അതുകൊണ്ടായിരിക്കും. അല്ല, കുറ്റബോധമല്ല, അച്ഛന് എപ്പോഴും സേതുവേട്ടനോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ സേതു തിരിച്ചറിഞ്ഞിരുന്നില്ല.
അത്
അച്ഛൻ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ്, എല്ലാ അവകാശത്തോടു കൂടി തന്നെയാണ് സേതുവേട്ടൻ്റെ പേരിൽ സ്വത്ത് എഴുതി വെച്ചിട്ടുള്ളത്. അത് അച്ഛന് കുറ്റബോധം കൊണ്ടൊന്നുമല്ല, സേതുവേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ അച്ചു പറയുമ്പോഴും അത് സേതുവിനങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. സേതുവിൻ്റെ മനസ്സിൽ അത്രയ്ക്കധികം അച്ഛനോടുള്ള ദേഷ്യം മാത്രമായിരിക്കും. അങ്ങനെ സേതു അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് അച്ചുവിനോട് പറയുന്നുണ്ട്, മരിച്ചു പോയവരെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നതിലും ഭേദം നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനില്ലേ, അവനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കാൻ നോക്ക് എന്നും പറഞ്ഞിട്ടാണ് സേതു അവിടെ നിന്നും പോകുന്നത്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ സേതുവിന് പല്ലവിയോടുള്ള ഇഷ്ടം അത്രയ്ക്കധികം കൂടി വരികയാണ്. അങ്ങനെ പല്ലവിയോട് അത് തുറന്നു പറയാമെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹരിയെയും മിത്രേട്ടനെയും കൂട്ടിയിട്ട് പല്ലവിയും സ്മൃതിയുമുള്ള ഹോട്ടലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടാവും. അത് അറിഞ്ഞിട്ട് തന്നെയാണ് സേതുവും ഹരിയും മിത്രേട്ടനും കൂടി അവിടേക്ക് എത്തുന്നത്. അങ്ങനെ ഹരിയുടെയും മിത്രേട്ടൻ്റെയും ക്ലാസ് കൊടുത്ത ശേഷം സേതുവിന് അവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കാം കേട്ടോ. ആ സമയത്ത് സ്മൃതിയും പല്ലവിയും റെസ്റ്റോറൻറ്റിലിരുന്ന് ചായ കുടിക്കാവും. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ സേതു അവരുടെ അടുത്ത് കൂടെ അങ്ങ് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് സ്മൃതിയും പല്ലവിയും കൂടി സേതുവിനെ കാണുകയാണ്. അപ്പോൾ എന്താ സേതുവേട്ടാ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാനോ ഞാൻ ഇവിടേക്ക് വന്നത് എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു വല്ലാത്തൊരു തലവേദന, അപ്പോൾ ഒരു ചായ കുടിക്കാലോ എന്ന് കരുതിയിട്ട് ഇവിടേക്ക് കയറിയതാണ് എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പല്ലവിക്ക് ആകെ അങ്ങ് ടെൻഷൻ വരികയാണ് കേട്ടോ. എന്തായിരിക്കും, എന്താ പെട്ടെന്നൊരു തലവേദന എന്നുള്ളതിൽ സേതുവിന് പനിക്കുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് സേതുവിൻ്റെ നെറ്റിയിലും കഴുത്തിലും ഒക്കെ ഇങ്ങനെ കൈ വെച്ച് നോക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ സേതുവിന് വല്ലാതെ അങ്ങ് പല്ലവിയോട് കൂടുതൽ കൂടുതൽ അടുപ്പം വരികയാണ് കേട്ടോ. സേതുവിനോടുള്ള പല്ലവിയുടെ ആ ഒരു കെയറിങ് ഒക്കെ കാണുമ്പോൾ എനിക്ക് പല്ലവിയെ തന്നെ മതി എന്നുള്ള ചിന്തയാണ് കേട്ടോ സേതുവിൻ്റെ മനസ്സിൽ വരുന്നത്. അങ്ങനെ സേതുവിനെ നെറ്റിയിലും കഴുത്തിലുമൊക്കെ പനിയുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. ആ സമയത്താണ് ഇത് കണ്ടും കൊണ്ട് ഇന്ദ്രൻ ആ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ ഇത് കണ്ണ് കാണുന്ന സമയത്ത് ഇന്ദ്രന് നന്നായിട്ട് തന്നെ പല്ലവിയോട് ദേഷ്യം വരികയാണ്. ഒരിക്കലും സേതുവിനെയും പല്ലവിയെയും ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ചിന്തയാണ് കേട്ടോ മനസ്സിൽ ഉറച്ച് തീരുമാനിച്ചിട്ടുണ്ടാവുക ഇന്ദ്രൻ. പിന്നീട് ഇന്ദ്രൻ പല്ലവിയെ അറിയുന്ന ഒരു ടീച്ചറെ ഇന്ദ്രൻ ക്ലാസ് എടുത്തുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കാം കേട്ടോ, പല്ലവിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു കൊടുത്തതൊക്കെ തന്നെ പറയിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പല്ലവിയോട് പറയുകയാണ്, കല്യാണം കഴിച്ച ആ ഇന്ദ്രനുണ്ടല്ലോ അവനൊരു പുളിങ്കൊമ്പായിരുന്നല്ലോ, നീ എന്തിനാണ് അവനെ വേണ്ട എന്ന് വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പല്ലവിയോട് പറഞ്ഞ് അവളുടെ മനസ്സിനെ മാറ്റിയെടുത്ത് ശ്രമിക്കുകയാണ് കേട്ടോ.
നിന്നെ വേ
എന്നിട്ട് ഇന്ദ്രൻ്റെ കുറേ നല്ല കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പല്ലവിയുടെ അടുത്തേക്ക് ശ്രമിക്കുകയാണ്. പക്ഷെ പല്ലവിക്കുണ്ടല്ലോ ഇന്ദ്രനോട് അത്രയ്ക്കധികം ദേഷ്യമായിരിക്കും. അവൻ്റെ ഒരു അഞ്ച് പൈസ പോലും വേണ്ട എന്ന് തന്നെയാണ് കേട്ടോ പല്ലവി തീരുമാനിച്ചിട്ടുണ്ടാവുക. അവൻ്റെ ഒരു പൈസ, അവൻ്റെ പൈസ കൊണ്ട് അവൻ തന്നെ ജീവിച്ചോട്ടെ എന്നുള്ള മട്ടിൽ തന്നെയാണ് ആ സ്ത്രീയോട് പല്ലവി കുറച്ച് പരിഹാസത്തോടു കൂടി സംസാരിക്കുകയാണ്.